അതൊരു അപമാനിക്കുന്ന
ചെറുതായിട്ട് അതിനെ കാണരുത്.
ആ, ആ, ഒരിക്കലും ചെറുതായിട്ട് കണ്ടിട്ടില്ല.
ഒരു കോളനി എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്,
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്
എന്ത് എന്ത് അടിസ്ഥാനത്തിൽ അത് പറയുന്നേ?
അങ്ങനെ പറയരുത്, അങ്ങനെ
എന്താണെന്നറിയോ, ഒരു ഒരു
എന്ത് അടിസ്ഥാനത്തിൽ?
പറയരുത്.
കാര്യവും ചെയ്യാ ഒരു കാര്യവും ചെയ്യാതെ ഒരു കാര്യം അല്ല ഒരു
ഒരു വാക്ക് മാറ്റുകയല്ല കേട്ടോ അത്. ഒരു വാക്ക് മാറ്റുകയല്ല, ഒരു സംസ്കാരത്തെയാ മാറ്റുന്നേ.
അതെ അതെ അതെ
കാര്യവും
അങ്ങനെ അങ്ങനൊന്നും പറയരുത്.
ഒരു ഒരു
അതൊക്കെ
ചെയ്യാതെ ഒരു
രീതിയാണ്
ശരിയാവാ?
കാര്യം ഒരു
മാറ്റുന്നത് ആന്റോ.
കോളനി എന്ന് പറയുന്നത്
കാര്യവും ചെയ്യാതെ ഒരു
ശ്രീ ശ്രീ ആന്റോ ശ്രീ ആന്റോ
ഇല്ലില്ല.
കാര്യം
ശ്രീ
എന്റെ നാട്ടില്
ചെയ്യാതെയാണ്.
ആന്റോ നോക്കൂ, ശ്രീ ആന്റോ,
ഉള്ളാട കോളനി ഉണ്ട്. എന്റെ നാട്ടിൽ ഉള്ളാട കോളനി എന്ന് വിളിക്കുന്നേ.
അല്ല, ആയിക്കോട്ടെ
അതെ അതെ അതെ
അതെന്തൊരു
ആയിക്കോട്ടെ
ആ
സംസ്കാരം അത്?
ആയിക്കോട്ടെ,
നിങ്ങൾ ആ പേര് മാറ്റുമ്പോ ഒരു സംസ്കാരത്തെയാ മാറ്റുന്നേ.
എന്റെ സംശയത്തില്ല. ഇപ്പൊ നോക്കൂ ആന്റോ, ആന്റോ, ഇപ്പൊ
കോളനിയിൽ നിന്ന് വന്നവർ എന്നുള്ള
അത്
ഞാൻ
പ്രയോഗം തന്നെയുണ്ട്, അതിന്
ശരിയല്ല.
അവൻ കോളനിയിലെ കുട്ടിയാണ് എന്ന്
അതിനെതിരെയാണത്. ആണ് ആണ്
ആ, അത് ശരിയല്ല. അതാ ഞാൻ പറഞ്ഞേ,
പറയുമ്പോ അവന്റെ
മാറ്റി നിർത്തലാണ്.
അക്കരയിലെ കുട്ടി എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാന്നേ.
പേരിൽ എന്താ അറിയോ, അവനെ അവനെ
അല്ല, അതൊക്കെ ശരിയാണ്.
അത് ശരിയല്ല.
സുരേഷ് ഗോപിയുടെ ഉന്നത കുലജാതൻ എന്ന വിവാദ പരാമർശത്തിൽ വൻ പ്രതിഷേധം. ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത് ഉന്നത കുലജാതനാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ഈ പ്രസ്താവന ഭരണഘടനാ വിരുദ്ധവും സത്യപ്രതിജ്ഞ ലംഘനവുമാണെന്നാണ് പി രാജീവ് പറയുന്നത്. സുരേഷ് ഗോപിയുടെ പ്രതികരണം അപക്വമെന്ന് വി ഡി സതീശൻ. വിവാദ പരാമർശം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭയിൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ ചാനൽ മുതലാളി സുരേഷ് ഗോപി പറഞ്ഞ പല കാര്യങ്ങളെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും അതിനെ എതിർത്തുകൊണ്ട് മറ്റുള്ളവർ വരികയും ചെയ്യുന്ന രസകരമായ ചർച്ച നമുക്ക് നോക്കാം.
താലൂക്ക് ആശുപത്രിയുടെ പേര് ഒരു ദിവസം രാവിലെ ഒരു ബോർഡ് വെച്ചു, മെഡിക്കൽ കോളേജ് എന്ന്. ഏ അപ്പോൾ അതെന്തായി? മെഡിക്കൽ കോളേജായി മാറി. ഇതുപോലെയാണ് ഏ, ഒരു ആ, ആദിവാസി കോളനീൻ്റെ പേര് ഇനി കോളനി എന്ന് എഴുതരുന്നു, സങ്കേതം എന്ന് മാറ്റണമെന്ന് പറഞ്ഞു.
സങ്കേതം, നഗർ.
അതോടുകൂടി കോളനി മാറി സങ്കേതമായി. ഇത്രയാണ് എന്താണ് ഇതിലുള്ള പരിണാമം എന്ന് ഉദ്ദേശിച്ചത്.
പക്ഷേ പക്ഷെ ആ മാറ്റം ആ
അതിനൊക്കെ അപ്പുറം വലിയൊരു
അല്ല കേട്ടോ,
മാറ്റം
പരിണാമം ഉണ്ടാവാൻ
അതൊക്കെ ഒരു
അത് അങ്ങനെ
ചെറുതല്ല,
മാറ്റമാണ്, അതൊരു മാറ്റം
ഉള്ള സാധ്യത
ചെറുതായിട്ട്
തന്നെയാണ്.
ആ മാറ്റം ചെറുതല്ല.
കാണല്ലേ, അങ്ങനെ
അതിനെ അതാ അതൊരു അപമാനിക്കുന്ന
ലക്ഷം വീട്ടിലെ
ചെറുതായിട്ട് അതിനെ
പരിപാടി.
ലക്ഷം വീട്ടിലെ
കാണല്ലേ.
ആ,
ഒരു
ലക്ഷം വീട്ടിലെ
ഒരിക്കലും ചെറുതായിട്ട് കണ്ടിട്ടില്ല.
കോളനി എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്,
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്
എന്ത് എന്ത് അടിസ്ഥാനത്തിൽ അത് പറയുന്നേ?
അങ്ങനെ
എന്ത് അടിസ്ഥാനത്തിൽ?
എന്താണെന്നറിയോ, ഒരു ഒരു കാര്യവും
പറയരുത്, അങ്ങനെ പറയരുത്.
ഒരു വാക്ക് മാറ്റുകയല്ല കേട്ടോ അത്.
ചെയ്യാ ഒരു കാര്യവും ചെയ്യാതെ ഒരു കാര്യം അല്ല ഒരു
ഒരു വാക്ക് മാറ്റുകയല്ല, ഒരു സംസ്കാരത്തെയാ മാറ്റുന്നേ.
അതെ അതെ അതെ
കാര്യവും
അങ്ങനെ അങ്ങനൊന്നും
ഒരു ഒരു
ചെയ്യാതെ
പറയരുത്. അതൊക്കെ ശരിയാവാ?
രീതിയാണ് മാറ്റുന്നത് ആന്റോ.
ഒരു കാര്യം ഒരു കാര്യവും
കോളനി എന്ന് പറയുന്നത്
ശ്രീ ശ്രീ ആന്റോ ശ്രീ ആന്റോ
ചെയ്യാതെ ഒരു
ഇല്ലില്ല. എന്റെ
ശ്രീ
കാര്യം ചെയ്യാതെ
നാട്ടില് ഉള്ളാട കോളനി ഉണ്ട്.
ആന്റോ നോക്കൂ, ശ്രീ ആന്റോ,
എന്റെ നാട്ടിൽ ഉള്ളാട കോളനി എന്ന് വിളിക്കുന്നേ.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ
അതെ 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 ആ
അതെന്തൊരു സംസ്കാരം അത്?
ആയിക്കോട്ടെ,
നിങ്ങൾ ആ പേര് മാറ്റുമ്പോ ഒരു സംസ്കാരത്തെയാ മാറ്റുന്നേ.
എന്റെ സംശയത്തില്ല. ഇപ്പൊ നോക്കൂ ആന്റോ, ആന്റോ, ഇപ്പൊ
കോളനിയിൽ നിന്ന് വന്നവർ എന്നുള്ള
അത്
ഞാൻ
പ്രയോഗം തന്നെയുണ്ട്, അതിന്
ശരിയല്ല.
അവൻ കോളനിയിലെ കുട്ടിയാണ് എന്ന്
അതിനെതിരെയാണത്. ആണ് ആണ്,
ആ, അത് ശരിയല്ല. അതാ ഞാൻ പറഞ്ഞേ,
പറയുമ്പോ അവന്റെ
മാറ്റി നിർത്തലാണ്.
അക്കരയിലെ കുട്ടി എന്ന് പറയുന്നത് ഞാൻ
പേരിൽ എന്താ അറിയോ,
അല്ല,
കണ്ടിട്ടുള്ളതാന്നേ.
അവനെ അവനെ
അത് ശരിയല്ല.
അതൊക്കെ ശരിയാണ്. ഞാൻ പറയുന്നത് കോളനി എന്നുള്ള പേര് മാറ്റുന്നതിനുള്ള ബുദ്ധിമുട്ടല്ല, പക്ഷെ എന്താ മാറ്റാനുള്ള കാര്യങ്ങളൂടെ ചെയ്യണം.
പ്രതിനിധീകരിക്കുന്നത് ഒരു മൂല്യവ്യവസ്ഥയാ. ആ
അത്
അതുണ്ടാകും,
അതിനാണ് മുപ്പത്തേഴായിരം കോടിയുള്ള വഴി
പടിപടിയാണ്, പടിപടിയാണ്.
പടിപടിയല്ലേ.
എതിരെ
നിങ്ങളുടെ
സംഭവിക്കട്ടെ,
പോയതറിയാത്തത്.
സാമൂഹിക അവസ്ഥയെ
സംഭവിക്കട്ടെ.
അതുകൊണ്ടാണ് മുപ്പത്തേഴായിരം കോടി എതിരെ പോയതറിയാത്തത്.
മാറ്റുന്നത് എങ്ങനെയാ? സാമൂ സാമൂഹികമായ അവസ്ഥയെ മാറ്റുന്നത് എങ്ങനെയാ? കോളനി മാറി നഗരാകുമ്പോൾ അവിടെ ആ വ്യക്തികൾ അനുഭവിക്കുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു
പിന്നെ
അരുൺ സാറേ, ഒരു മനുഷ്യന്റെ ജീവ ഒരു ഒരു മനുഷ്യൻ ജീവിക്കുന്ന അവരെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് എഴുപത് വയസ്സാണ്.
സ്വാതന്ത്ര്യമുണ്ട്. അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു എഴുപത് വയസ്സിനുള്ളിൽ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് മാറുന്നത്. നമ്മൾ പരിണാമ സിദ്ധാന്തം അല്ല പഠിക്കുന്നത്.
അല്ലല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
അതെ, കുരങ്ങിൽ നിന്ന് മാറി മനുഷ്യനായി, മനുഷ്യന് മാറി പിന്നെ സമൂഹ ആവുന്നത് പോലെയല്ല
അല്ലല്ല, ഞാൻ ഞാൻ കാര്യം ചോദിച്ചോട്ടെ? നമ്മളിപ്പോഴേ
നമ്മളിപ്പോ നമ്മൾ നമ്മളിപ്പോഴേ അല്ലല്ല നമ്മളിപ്പോ നമ്മളിപ്പോ വികലാംഗൻ എന്ന് പറയാറില്ല.
ഇത്. നൂറ് വർഷം കൊണ്ടോ ഇരുന്നൂറ് വർഷം കൊണ്ടോ മാറ്റില്ല. പതിനായിരക്കണക്കിന് നിങ്ങൾക്ക് ഉണ്ണി സാറേ ഒറ്റ കാര്യം പറയാം, കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം റോഡ് പണിത് അറുപതിനായിരം കോടിക്കാണ്.
നമ്മൾ വികലാംഗൻ എന്ന് പറയാറില്ല. എന്തുകൊണ്ടാണ്? അല്ലല്ല, അങ്ങനല്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലായോ?
നമ്മളെ ഈ
കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം റോഡ് പണിത് അറുപതിനായിരം കോടിക്കാണ്.
അല്ല അല്ല ശ്രീ ശ്രീ ആന്റോ, ഇത് രണ്ടും ഇത് ഇത് രണ്ടും രണ്ടാണ്.
നിങ്ങൾ ഈ പറയുന്ന ആയിരം കോടി പോലും
ശ്രീ അല്ല ശ്രീ ആന്റോ അല്ല ശ്രീ
ആ
മുടക്കാതെ ഒരു
ആന്റോ
താരതമ്യം ശരിയാവുന്നില്ലെന്നേ.
സംവിധാനം, മരുന്ന് കിട്ടാനുള്ള അവസ്ഥയില്ല.
ആന്റോ ആന്റോ
നിങ്ങൾ അട്ടപ്പാടിയിലെ ജനങ്ങളെ അറിയിക്കുന്നറിയോ?
ശ്രീ ശ്രീ ആന്റോ അഗസ്റ്റിൻ ശ്രീ ആന്റോ
മരുന്ന് കിട്ടാനില്ല.
വേറൊരു കാര്യം, നമ്മൾ
മധുവിനെ
അഗസ്റ്റിൻ
ചർച്ച ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്,
മധു മധു പറയും
അല്ലല്ല ശ്രീ ആന്റോ അഗസ്റ്റിൻ
പ്ലീസ്.
മധു എന്ന് പറയുന്ന ഒരു ആദിവാസി ആളെ അടിച്ചു
ആ കൊന്നു, അടിച്ചു കൊന്നു.
ആരാ കൊന്നത്? ആരാ അടിച്ചു കൊന്നത്?
കൊന്നത് എന്തിനു വേണ്ടിയിട്ടാ?
ആരാ അടിച്ചു
ഭക്ഷണസാധനം കൊണ്ടത്. ഇത്
അതെ,
കൊന്നത്? ആരാ
കേരളത്തിലാണ്. അത്
ആരാണ് അടിച്ചു കൊന്നത്?
അടിച്ചു കൊന്നത്?
എന്തുകൊണ്ടാണ്? അതിനൊരു
ഉന്നത കുലജാതരാണ്
ആരാണ് അടിച്ചു കൊന്നത്?
സംവിധാനം കേരള ഇന്ത്യക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ?
അടിച്ചു കൊന്നത്. ഇവിടെ
കേരള
ആരാണ് അടിച്ചു കൊന്നത്?
ആരാണ് അടിച്ചു കൊന്നത്?
സംസ്ഥാനത്ത് ബഡ്ജറ്റിൽ പണം ഇല്ലാത്തതുകൊണ്ടാണോ? പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്.
ആരാണ് അടിച്ചു കൊന്നത്? സാർ നോക്കൂ, ഈ ആരാ ആരാ ഈ ട്രൈബ്സ് ആരാ ഈ ട്രൈബ്സിനെ
അല്ല, ആരടിച്ചു കൊന്നല്ല, അത് എന്തുകൊണ്ടാണ് മനുഷ്യ ഒരു ഒരു
അടിച്ചു
വേട്ടയാടുന്നത്?
ആദിവാസി ഒരു ആദിവാസി പുരുഷന്
കൊല്ലാം എന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ,
അത്രേ ഉള്ളൂ
ഈ പറയുന്ന സംവിധാനത്തിൽ
അവരെ അടിച്ചു കൊല്ലാം
sir.
കളവ് നടത്താൻ ആവശ്യം വരുന്നത്
Sir sir sir
എന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ.
എന്തുകൊണ്ടാണ്?
sir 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 നോക്കൂ, സാർ സാർ നോക്കൂ സാർ,
ഈ പറയുന്ന സംവിധാനം നടത്തിയിട്ട് നിങ്ങൾ പേര് മാറ്റിക്കോളൂ കൂടെ അതിനോ ഞാൻ ഞാൻ കോളനി എന്നുള്ള പേര് മാറ്റിയതിനെ കുറിച്ചല്ല പറയുന്നത്.
അല്ല ഒരു നിമിഷം, ഓക്കെ, അല്ലല്ല അല്ലല്ല അത് നോക്കൂ നോക്കൂ
ചെയ്യേണ്ടതാണ്, പരിണാമം വരുത്തേണ്ടതാണ്, മാറ്റേണ്ടതാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. കൂടെ എന്താണ് അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു ഇംപ്ലിമെന്റ് ഏജൻസിനെ വൃത്തിയായി കൈകാര്യം ചെയ്യാൻ എത്ര സംസ്ഥാന എത്ര സംസ്ഥാനങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ് ചോദ്യം.
നോക്കൂ അല്ല ശ്രീ ആന്റോ, ഒരു രാജസ്ഥാനിൽ ഒരു കുട്ടി അതെ രാജസ്ഥാൻ രാജസ്ഥാനിൽ ഇന്ദർ
നമുക്ക് മൊത്തത്തിൽ സംവിധാനത്തിലുള്ള അഴിമതിയെ ഇതുമായിട്ട് ചേർത്ത് വെക്കാൻ പറ്റില്ലെന്നേ.
അഴിമതി അഴിമതി എവിടെയാണ്
അഴിമതിയാണല്ലോ, ഉദ്യോഗസ്ഥ അഴിമതി,
സാർ ഒരു നിമിഷം,
രതി മേഡം?
ഉദ്യോഗസ്ഥ അഴിമതിയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
നമ്മൾ നാളെ രാവിലെ നമ്മൾ നാളെ രാവിലെ ഒരു മിനിറ്റ്, ഞങ്ങൾ നാളെ രാവിലെ ഈ ചർച്ച എടുത്തിട്ട് ആദിവാസി വിഭാഗത്തിൽ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിന്റെ അഴിമതിയെ കുറിച്ച് ചർച്ച നടത്താൻ പോകുന്നുണ്ടോ?
അതേക്കുറിച്ച് പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി ഉന്നത കുലജാതനിലേക്ക് വന്നത്.
ചർച്ച നടത്താൻ പോകുന്നില്ല.
അല്ലല്ല
ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണേ ചർച്ച ചെയ്യാൻ
നോക്കൂ,
ആൻഡ്രസ് സാറേ,
പറ്റുള്ളൂ.
അല്ലല്ല ആ
ആറാമത്തെ പഞ്ചവത്സര പദ്ധതി മുതൽ ഇങ്ങോട്ട് കൃത്യമായ അഴിമതിയുടെ
ഒരു മനുഷ്യന്റെ ലൈഫ്
അല്ല
കണക്കുണ്ട്.
സ്പാൻ എന്ന് പറയുന്നത് എഴുപത് വയസ്സാ.
ഞാൻ പറഞ്ഞല്ലോ.
ആ എഴുപത് വയസ്സിൽ പോലും ഞാൻ പറഞ്ഞത് നമ്മൾ കരുണാകരന്റെ കാലം തുടങ്ങി പറയുകയാണ്, ഇതുവരെ മാറ്റം വന്നിട്ടില്ല.
അല്ല ശ്രീ ആന്റോ, ശ്രീ ശ്രീ ആന്റോ അല്ല ശ്രീ
ഇപ്പൊ നിങ്ങൾക്ക് എത്ര ശതമാനം ഉണ്ടെന്ന് അറിയില്ല. ഇടുക്കിയിലും വയനാട്ടിലും പത്തനംതിട്ടയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ ചോദിച്ചാൽ മനസ്സിലാവും, അച്ഛൻ്റെ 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 കാലം തുടങ്ങി ആ കോളനിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ കോളനിയിൽ നിന്നാണ് പണിക്കാർ വരിക പറയും. എന്തിനാണെന്നറിയോ? അച്ഛൻ്റെ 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 കാലം തുടങ്ങിയിട്ട് ആ കോളനിയിൽ നിന്നാണ് തോട്ടത്തിൽ പണിയെടുക്കാൻ ആൾ വരുന്നത്.
അല്ല, മാറ്റത്തിന് മാറ്റമില്ലാത്തതിന് കാരണം എന്താണ്?
അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ വന്നിട്ട് പോലും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അത് ആരുടെ കഴിവുകേടാ?
ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ മാറ്റത്തില് ആ മാറ്റത്തിന് കാരണം, ആ മാറ്റം സംഭവിക്കാത്ത എന്തുകൊണ്ടാണെന്നാണ് പറയുന്നത്?
ഈ സ്റ്റേറ്റിന്റെ ഈ ഈ സർക്കാരിന്റെ കഴിവ്, ഈ സ്റ്റേറ്റിന്റെ കഴിവുകേടല്ലേ? എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്
അതെന്തുകൊണ്ടാ ആ അതെന്തുകൊണ്ട് ചർച്ച നടക്കുന്നില്ല? അതെന്തുകൊണ്ട് ഇത്ര പരിഷ്കൃത സമൂഹത്തിൽ ചർച്ച നടക്കുന്നില്ല?
അല്ല, ആ
പറ.
അല്ല ചർച്ച നടക്കുന്നുണ്ടെന്നേ.
മാറ്റം
ആ എവിടെ
അതോ
സംഭവിക്കാത്തത് അത്
നടക്കുന്നുണ്ട്?
എന്തറിയോ,
ചർച്ച നടത്തണം.
ഞാൻ
പക്ഷേ പക്ഷെ ഉന്നത കുലജാതർ വന്നിട്ടാണ് ആ മാറ്റം വരുന്നത്
നോക്കൂ,
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലോ.
ശരിയല്ല. അവരാണ് ഇത്രയും കാലം,
ആ അല്ല
ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ അഭിപ്രായം, ഞാൻ
അവരാണ് ഇത്രയും കാലം.
അല്ല അവർ അവിടെയാണ്.
പറയുന്നത് സുരേഷ് ഗോപിയുടെ അഭിപ്രായമല്ല, ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. ഞാൻ പറയാം, കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ അറുപത്താറായിരം കോടി രൂപ കൊടുത്തിട്ട് ഈ പറഞ്ഞ ഒരു മിനിറ്റ്, അറുപത്താറായിരം കോടി കൊടുത്തിട്ട് നിങ്ങൾക്ക് എൻ എച്ച് പണിയാം, പണിയാലോ?
അല്ല ആന്റോ, അല്ല ആന്റോ കറക്റ്റ്.
ആരുടെ ആവശ്യം അത്?
ആ ആയിക്കോട്ടെ, ആരുടെ ആവശ്യം ആയിക്കോട്ടെ സാറേ, ഞാൻ പറ ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് എൻ്റെ സംസാരം എന്താ അറിയോ?
അല്ല, ആരുടെ ആവശ്യം? ആരല്ല, നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ആവശ്യമാന്നേ. ആ എയ്റ്റി പെർസെന്റ് ഓഫ് the പോപ്പുലേഷന്റെ ആവശ്യം അത്.
ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഒരു ലക്ഷത്തിൽ താഴെ, ഒരു മിനിറ്റ്, ഒരു ലക്ഷത്തിൽ താഴെ കുടുംബങ്ങളെ ഒരു വർഷത്തിൽ താഴെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഈ സ്റ്റേറ്റിന് കഴിയുന്നില്ല.
അങ്ങനെ പറയരുതേ. നിങ്ങൾ ഈ റോഡ് മോശമാണെങ്കിൽ നിങ്ങൾ അപ്പൊ പറയുവേ നിങ്ങളുടെ ആവശ്യമാന്നേ, നിങ്ങളുടെ ആവശ്യം. മുന്നോക്ക വിഭാഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും വലിയ സ്പെൻഡിങ് നടത്തിയിട്ടുള്ളത്.
അല്ല അവിടെ ഒരു
ഇല്ലില്ലില്ല
അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അല്ല നോക്കൂ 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 ആന്റോ, ഇന്ത്യയിൽ ഒരു ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്ന് പറയുന്ന ഒരു റോഡ് വന്നു ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ.
ഇല്ലില്ല, അത് തെറ്റായ ഉദാഹരണമാണ്.
ഒരു വംശം മുഴുവൻ കുറ്റിയേറ്റുപോയി ആ പ്രദേശത്ത്. ആ റോഡ് വന്നതിനെ തുടർന്ന് ആ റോഡ് ആരുടെ ആവശ്യമായിരുന്നു? ആ റോഡ് ആരുടെ ആവശ്യമല്ലായിരുന്നു? വലിയ ചർച്ച നടക്കുന്ന ഡെവലപ്മെന്റിനെ കുറിച്ച്. ഒരു നിമിഷം സാർ, അങ്ങ് പറഞ്ഞല്ലോ ഈ എന്തുകൊണ്ടാണ് ഈ രാജസ്ഥാനിൽ ഇന്ദർകുമാർ ഗുജറാൾ എന്ന പേരുള്ളൊരു കുട്ടി കുടത്തിൽ നിന്ന് വെള്ളമെടുത്തതിൻ്റെ പേരിൽ ആ ക്ലാസ്സിലെ ഉന്നത കുലജാതനായ അധ്യാപകൻ തലക്കടിച്ചു കൊല്ലുക ചെയ്തു.
അല്ല, നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ട്, ഞാൻ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
ഒരു നിമിഷം സാർ, ഒരു നിമിഷം, ഞാൻ പറഞ്ഞു നോക്കൂ. അല്ലല്ല ആന്റോ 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 പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ല ഈ മനോനിലയുണ്ടല്ലോ, ആ മനോനിലയിൽ ആ മനോനിലയിൽ നിന്നുള്ള മോചനത്തിന് പല പല ഘട്ടങ്ങളുണ്ട്.
ഞാൻ എന്താ പറയുന്നത്? ഞാൻ പറയുന്നത് റോഡ് പണിയണ്ടെന്നാണോ? ഞാൻ പറയുന്നത് റോഡ് പണിയണ്ടെന്നല്ല. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ശരി, അല്ല ശരി, ഞാൻ പറ ഞാൻ പറയുന്നത് അർത്ഥം നിങ്ങൾ രണ്ടായിട്ട് ഡൈവേർട്ട് ചെയ്തിടുക.
അതിലൊന്നാണ് നിങ്ങളുടെ കോളനിയിൽ നിന്ന് നാഗരികവൽക്കരിക്കപ്പെടുക. നിങ്ങൾ നോക്കൂ നോക്കൂ സാർ,
ഞാൻ പറയുന്നത് കേരളത്തിൽ റോഡ് അല്ലെങ്കിൽ ഇന്ത്യയിൽ റോഡ് പണിയണ്ടെന്നല്ലോ, എവിടെ പ്രൊജക്റ്റ് വരണ്ടെന്നോ അല്ല ഞാൻ പറയുന്നത്. അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിവുള്ള പ്രാപ്തിയുള്ള സർക്കാരിന് സർക്കാരിന് അട്ടപ്പാടി പോലെയുള്ള അട്ടപ്പാടി പോലെയുള്ള ഒരു സ്ഥലത്ത് നിന്നും ആൾക്കാരെ ഡെവലപ്പ് ചെയ്ത് മാറ്റാൻ കഴിയില്ല.
അത് ഉന്നത കുലജാതനല്ലെന്നേ പറഞ്ഞുള്ളൂ സാർ. നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന ശ്രീ ആന്റോ അഗസ്റ്റിൻ, ശ്രീ ആന്റോ അഗസ്റ്റിൻ, ശ്രീ ആന്റോ ശ്രീ ആന്റോ അഗസ്റ്റിൻ, ശ്രീ ആന്റോ അഗസ്റ്റിൻ, ആ ഉന്നത കുലജാതര് ഭരിച്ച നാട്ടിലാണിത്.
എത്ര നിങ്ങൾ പറ, എത്ര സ്കൂളുണ്ട് അട്ടപ്പാടിയിൽ? പറ, എത്ര ഹോസ്പിറ്റലുണ്ട് അട്ടപ്പാടിയിൽ? വയനാടിലാണല്ലോ, വയനാടാണല്ലോ. അല്ല, കേരളത്തിൽ അതെ, ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത്
ഉന്നത കുലജാതര് ഭരിച്ച നാട്ടിലായത്. ഇവിടെ ഒരു എസ് സി എസ് ടി
അപ്പൊ പിന്നെന്താ പോയിന്റ്? അപ്പൊ പിന്നെന്താ പോയിന്റ്?
സ്റ്റേറ്റിനെ കുറിച്ചിട്ടാണ്. ഞാൻ പറയുന്നത് സ്റ്റേറ്റിനെ കുറിച്ചിട്ടാണ്.
ഉന്നത കുലജാതര് ഭരിച്ച നാടായത്. ഒരു
ആയിക്കോട്ടെ, ഞാൻ
നമുക്ക്
ഉല്ലാത്തത് ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ആ സിസ്റ്റത്തിന്റെ പ്രശ്നത്തിന്റെ കാരണം, ആ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്താണ്?
ശരി, ഞാൻ ഞാൻ സമ്മതിച്ചു സാറേ, ഞാൻ സമ്മതിച്ചു.
ഈ ഉന്നത കുലജാതന്റെ മനോനിലയുമായി പോയാൽ അവിടെ അട്ടപ്പാടിയിൽ നിലയങ്ങൾ ഉണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ സാറേ ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ
അവിടെ ആ മനുഷ്യനോട് എമ്പതൈസ് ചെയ്യാൻ പറ്റുന്ന മനുഷ്യരോട് സിമ്പതിയല്ല ആവശ്യം.
സമ്മതിച്ചു സാർ, ഞാൻ സമ്മതിച്ചു. കഴിഞ്ഞ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പത്ത് പത്തിരുപത്തഞ്ച് വർഷം പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഉന്നത കുലജാതരല്ലല്ലോ കേരളത്തിന്റെ പിന്നെ എസ് സി എസ് ടി വകുപ്പ് ഭരിക്കുന്ന മന്ത്രിമാര്.
അവരോട് അവരോട് സഹജീവികളാണെന്ന തോന്നലുള്ള മനുഷ്യരുണ്ടാവണം. അതുണ്ടാവില്ല. അതാ പ്രശ്നം. സാറേ, എസ് സി എസ് ടി വകുപ്പ് കൊണ്ട് മാത്രമൊന്നും കേരളത്തിൽ വിപ്ലവം കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ആ അപ്പൊ പിന്നെ അല്ല, അതുകൊണ്ടല്ല. അപ്പൊ അത് അപ്പൊ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് മാറ്റങ്ങളൊന്നും വന്നില്ലല്ലോ.
ആ വിപ്ലവം കൊണ്ടുവരാൻ പറ്റുന്നത് അതിന് അതിനാരാണ് നികുതി പണം കൊടുക്കുന്നത്?
അപ്പൊ അപ്പൊ നിങ്ങൾ എന്താ അറിയോ, തുല്യത എല്ലാത്തിനും വെച്ചോളൂ.
അത് ഭരിക്കുന്ന ഉദ്യോഗസ്ഥ ചക്രം നോക്കൂ, അത് ഭരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ആ ഭരണചക്രത്തിന്റെ ഭാഗമായിരിക്കുന്നവർ, ഇതെല്ലാം അതിന്റെ ഉത്തരവാദികളാണ്. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ ഈ നാട്ടിലിരിക്കുന്ന ഭരണഘടന എഴുതിയതാരാ? ആ ഭരണഘടന എഴുതിയ മനുഷ്യൻ ഡോക്ടർ ബി ആർ അംബേദ്കർ കടന്നുപോയ അവസ്ഥ എന്താ?
അല്ല സാറേ, എല്ലാത്തിനും എല്ലാവർക്കും നിങ്ങൾക്ക് ഉദാഹരണങ്ങളുണ്ടാവും.
അപ്പോൾ ഒരു ഉന്നത കുലജാതൻ എഴുതാത്ത ഭരണഘടനയിലാണ്. പക്ഷെ അദ്ദേഹം പോലും ആ ഭരണഘടനയെ അങ്ങനെയല്ല കാണുന്നത്.
ഈ കാര്യത്തിൽ മാത്രമല്ല, ഈ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ഉദാഹരണങ്ങളുണ്ടാവും.
അത് വേറെ കാര്യം.
പക്ഷേ എന്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ അകത്ത് റോഡ് പണിയണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എന്താ, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരു ഗവൺമെന്റിന്, ഒരു സ്റ്റേറ്റിന് എന്ന് പറഞ്ഞാൽ ആയിരം കുടു ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ പറ്റുന്നില്ല. ആദിവാസി ആയിരം ആദിവാസി കുടുംബങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല.
അത് അത് ഉന്നത കുലജാതർ ഇല്ലാത്തത് കൊണ്ടല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഉന്നത കുലജാതരായത് കൊണ്ടാണ് പ്രശ്നം.
അവർക്ക് ആദ്യ അവർക്ക് രോഗമുണ്ടാകാൻ പറ്റുന്നില്ല. ആ അതാ അതേ കാര്യത്തെക്കുറിച്ച് ഞാൻ ആ ഞാൻ നിങ്ങൾ അതിന് ഞാൻ പറയുന്നത് നിങ്ങൾ അതിൻ്റെ അകത്ത് ഉന്നത കുലജാതരെ കൊണ്ട് കെട്ടണ്ടെന്ന് ഞാൻ പറയുന്നത് എന്താണ്?
ആന്റോ അല്ല, ആന്റോ പറഞ്ഞു വന്ന അല്ല ശ്രീ ആന്റോ അഗസ്റ്റിൻ സാർ ജി സാർ നോക്കൂ, ഏയ് ഏയ് അല്ലല്ലല്ലല്ല, അങ്ങ് പറഞ്ഞു വന്നപ്പോ ആ ആർഗ്യുമെന്റിലേക്കാ വന്നത്.
ഞാൻ ഞാൻ ഉന്നത കുലജാതര കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അല്ല, ഞാൻ പറ അരുൺ അരുൺ സാറേ, ഞാൻ പറയും ഞാൻ പറയുന്നത്
ഈ നാട്ടിൽ ആദിവാസി ദളിത് വിഭാഗങ്ങൾക്ക് അവർക്ക് അർഹതപ്പെട്ട വിഹിതം കിട്ടാത്തതിന്റെ കാരണം മറുഭാഗത്തത് നടപ്പിലാക്കുന്ന ആളുകൾക്ക് അവരുമായി എമ്പതൈസ് ചെയ്യാത്ത മനുഷ്യരാണ്, അവരുടെ ഇടയിൽപ്പെടാത്ത മനുഷ്യരാണ്. ഒരുപക്ഷെ സുരേഷ് ഗോപിയുടെ വാക്കെടുത്ത് പറഞ്ഞാൽ ഉന്നത കുലജാതരാണ്.
അല്ല, നിങ്ങൾ നിങ്ങൾ ഞാൻ എന്തു പറഞ്ഞാലും അവസാനം കെട്ടാൻ പോകുന്ന സ്ഥലം ഉന്നത കുലജാതരാണ്.
അതാണ് പ്രശ്നം.
നിങ്ങൾ ഒറ്റ കാക്ക് പറയും, ഉന്നത കുലജാതരെ ഒരു സെക്കൻഡ് ഉന്നത കുലജാതരെ ഒന്ന് മാറ്റി നിർത്തിയാൽ ഞാൻ ഒരു
നമ്മുടെ വിഷയം അതാണെന്നേ.
അത് മാറ്റി നിർത്താൻ
മാറ്റാൻ പറ്റില്ല,
കാര്യം പറയാം.
പറ്റില്ലെന്നേ, അതാണ് വിഷയം.
അല്ല, അത് മാറ്റി നിർത്തണ്ട, നിങ്ങൾ
മാറ്റാൻ പറ്റില്ല.
അത് വിഷയം.
എനിക്ക് വേണ്ടി മാറ്റി നിർത്തൂ, നിങ്ങൾ മാറ്റി നിർത്തൂ.
നമുക്ക് വിഷയം മാറ്റാം, നമുക്ക് വിഷയം മാറ്റാം.
അതാണ് വിഷയം,
ഞാൻ പറയും ഇത്ര മാത്രം.
നമുക്ക്
അതാണ് വിഷയം.
വിഷ്
നമുക്ക് മധു മധു സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് ചർച്ച ചെയ്യാം.
അല്ല, നിങ്ങള് നിങ്ങള് അട്ടപ്പാടിയിലെ ജനങ്ങൾക്ക്
അപ്പോൾ നമുക്ക് ഉന്നത കുലജാത വിഷയം വരുന്നില്ലെന്നേ. ഏ വികാരജീവിയാണോ?
വിഷയത്തിൽ മാറരുത്,
ആദ്യമേ
വികാരജീവി
വിഷയത്തിൽ മാറരുത്,
അട്ടപ്പാടിയിലെ
അല്ല സുരേഷ് ഗോപി
വിഷയത്തിൽ മാറരുത്.
ജനങ്ങൾക്ക് ആദ്യമേ മര്യാദയ്ക്ക് മരുന്ന് കൊടുക്കൂ.
അല്ല, സുജയ പറഞ്ഞ പോലെ സുരേഷ് ഗോപി ഒരു വികാരജീവിയാണോ?
അട്ടപ്പാടിയിലെ ജനങ്ങൾക്ക് ആദ്യമേ
സുരേഷ് ഗോപി ഒരു വികാരജീവിയാണോ എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയമെങ്കിൽ ഞങ്ങൾ ആരും ഉന്നത കുലജാതർ എന്ന വാക്ക് ഉപയോഗിക്കത്തില്ല.
അല്ല, വിഷയത്തിൽ നിന്ന് മാറണ്ട.
പക്ഷേ വിഷയം ഉന്നത കുലജാതർ.
അല്ല, ഒരു കാര്യത്തിൽ ഒരു കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ചാണ്.
അല്ല, ഈ- ഇനി ഒരു ഒരു അനു സാറേ, ഇതിനകത്ത് വേറെ കാര്യം പറയട്ടെ. ഇപ്പൊ ജെ പി നഡ്ഡ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യം എന്താ അറിയാമോ? രാജ്യത്ത് തൊണ്ണൂറ് സെക്രട്ടറിമാരുണ്ട്. അവരാണ് ഈ ഭരണം നടത്തുന്നത്, മെഷീനറി നടത്തുന്നത് അവരാണ്.
അതെ.
അത് ഈ കേ- രാജ്യത്ത് മാത്രമല്ല, ഇവിടെ അങ്ങനെ തന്നെയല്ലേ?
അല്ല, ഒരു മിനിറ്റ്, ഞാൻ മിണ്ടാതിരിക്കായിരുന്നില്ലേ? ഞാൻ മിണ്ടാതിരിക്കായിരുന്നല്ലോ.
രാഹുൽ ഗാന്ധി പറഞ്ഞ കൂടെ ഒന്ന് പറയണേ.
പറയട്ടെ. ആ തൊണ്ണൂറ് സെക്രട്ടറിമാരുണ്ട്.
ഓ, എത്രയുണ്ട്?
എത്ര പേരാന്നറിയോ പിന്നാക്കക്കാരനകത്തുള്ളത്? മൂന്നേ മൂന്ന് പേര്.
സെക്രട്ടറിമാർ.
ആ,
സെക്രട്ടറിമാരുടെ കണക്കാണ് ഇനി പറയുന്നത്. ജെ പി നഡ്ഡ വെച്ച കണക്കാ, പാർലമെന്റ് വെച്ചിരിക്കുന്ന കണക്കാ. തൊണ്ണൂറ് നൈ- ഞാൻ പറയട്ടെ,
ഞാൻ ഉൺ-
ഇവിടെയോ?
നയൻറ്റി സെക്രട്ടറി ശരിയാ, അങ്ങനെ തന്നെയാണ്.
ഇവിടെ അങ്ങനെ തന്നെ.
നോ ഡൗട്ട്,
ഏ അതാണ് ഈ സിസ്റ്റം.
സിസ്റ്റം സിസ്റ്റം അല്ല,
നോ ഡൗട്ട്, അതാണല്ലോ പറഞ്ഞത്.
നിങ്ങൾക്ക് ഞാൻ സാർ വേറെ കഥ പറഞ്ഞുതരാം,
പറയുന്നത് കേട്ടാൽ അങ്ങ് ഡൽഹിയിൽ
ഈ സിസ്റ്റം തിരിയുന്നില്ല
ഉണ്ടുണ്ട്.
വേറൊരു കഥ. ഈ ഈ വയനാട്ടിലെ ശ്രീ പിന്നെ.
സുരേഷ് ഗോപിക്ക്, അതാ പ്രശ്നം. സുജയ.